എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പൂജയും സിബിനും തമ്മിലൊന്ന് ചെറുതായിട്ട് പിണങ്ങിയിട്ട് സിബിൻ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അതെടുത്ത് എന്താണ് ഇത്ര വീഡിയോ ചെയ്യാതിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് പറയാൻ മാത്രമുണ്ട്. കാരണം ഒരു സമയത്ത് സിബിൻ ബിഗ് ബോസിൽ പോയ ശേഷം, അതായത് ഇറങ്ങി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പുള്ളിക്കാരൻ വന്ന് പറഞ്ഞ മിക്ക ലൈവുകൾ, മിക്ക വീഡിയോകൾ എല്ലാം പലരും, ഞാൻ ഉൾപ്പെടെയുള്ള യൂട്യൂബേഴ്സ് എല്ലാം എടുത്ത് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അന്നൊക്കെ സിബിൻ എന്ത് പറയുന്നു അത് അതേപടി വിശ്വസിച്ചിട്ടുണ്ട്. കുറേ അധികം 90% വിശ്വസിച്ചിട്ടുണ്ട്. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ബിഗ് ബോസ് സിബിൻ എന്തൊക്കെയാണ് പറഞ്ഞത്, ഒരു ഉഡായിപ്പ് ഷോ ആണെന്ന് തെളിവോടുകൂടി പറയുകയാണ് ചെയ്തത്. പിന്നെ മരുന്ന് കൊടുത്ത സിബിന് മരുന്ന് കൊടുത്തായിരുന്നെങ്കിൽ പ്രാന്തിൻ്റെ മരുന്നൊക്കെയാണ് കൊടുക്കാൻ ശ്രമിച്ചത്. പിന്നെ അവരവിടെ നിന്ന് മനഃപൂർവ്വം പറഞ്ഞു വിട്ടാണ്. പിന്നെ അവർ ജാസ്മിനെ ഫേവർ ചെയ്യുന്നുണ്ട്. പിന്നെ അവർ ജാസ്മിനെ പ്രണയിക്കാൻ പറഞ്ഞു. ഇങ്ങനെ ഒത്തിരി ഒത്തിരി പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ചൊക്കെ നമ്മൾ വിശ്വസിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം എന്താ ഉണ്ടായെന്ന് ചോദിച്ചാൽ മടിയൻ്റെ കല്യാണത്തിന് വന്നിട്ട് ഈ പറയുന്ന പൂജ മടി ജാസ്മിനെ ഗബ്രിയൊക്കെ കണ്ടപ്പോൾ കെട്ടിപ്പിടിക്കുകയും സ്നേഹപ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്തപ്പോൾ ഓൺ the സ്പോട്ടിൽ നമ്മുടെ സിബിന് ദേഷ്യമായി. ദേഷ്യമായി കഴിഞ്ഞപ്പോൾ ഒരു കമൻറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. വളരെ നീണ്ട ഒരു കമൻറ്റ്, വളരെ കൃത്യമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു കമൻറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അത് വായിച്ച് തീരുമ്പോൾ സിബിന് സത്യം പറഞ്ഞാൽ ഒരു പക്വതയില്ലെന്നുള്ളത് മാത്രമേ തോന്നുള്ളൂ. കാരണം അവർക്കിടയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ടായാൽ അതും കൊണ്ട് സോഷ്യൽ മീഡിയ ഇട്ട് അലക്കേണ്ട ഒരു കാര്യമില്ല. പരസ്പരം എന്തെങ്കിലും ഒരു തോന്നലുണ്ടായാൽ ഇനി അത് തെറ്റിദ്ധാരണയാണേലും എന്താണെങ്കിലും നേരിട്ട് പറഞ്ഞ് അത് അവസാനിപ്പിക്കുന്നതല്ല. അല്ലാതെ സോഷ്യൽ മീഡിയ കൊണ്ടിടുമ്പോൾ രണ്ടു കൂട്ടർക്കും അത് ദോഷമേ ഉള്ളൂ. ഞാനാണ് ഈ കമൻറ്റ് വായിച്ചപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് തോന്നിയത്, അപ്പോൾ സിബിൻ ഇത്രയും കാലമൊന്നും പറഞ്ഞ സിബിൻ്റെ സ്വന്തം അഭിപ്രായമല്ലേ, വല്ലവരും ഒക്കെ പറയുന്ന കേട്ടേച്ച് ആധികാരികമായിട്ട് അങ്ങ് പറയുകയാണോ സിബിൻ ചെയ്തതെന്ന് എനിക്ക് പോലും തോന്നി. കാരണം സിബിൻ കമൻറ്റിലൂടെ പറയുന്നത് ഞാൻ ജാസ്മിനെ ആണെങ്കിലും ഗബ്രി ആണെങ്കിലും എല്ലാവരും കുറ്റം പറഞ്ഞ് എന്തായിരുന്നെന്ന് വെച്ചാൽ എല്ലാം പൂജ പറഞ്ഞു തന്നാൽ, ഈ കഴിഞ്ഞ 4 ദിവസം മുന്നേ പോലും പൂജ ഗബ്രിയെ പറ്റി മോശം പറഞ്ഞു തന്നെ, അങ്ങനെ പൂജ പറഞ്ഞതിൻ്റെ പേരിലാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ കേട്ടിരുന്നത് വളരെ പക്വതയോടെയും വിവരത്തോടെയും കാര്യങ്ങളെ ഗ്രഹിച്ച് മനസ്സിലാക്കിയതിന് ശേഷം സിബിൻ പറയുന്ന അഭിപ്രായമായിട്ടാണ് നമ്മൾ എടുത്തിരുന്നത്. പക്ഷേ സിബിൻ്റെ ഇപ്പോഴത്തെ ഒരു കമൻറ്റ് വായിച്ചാൽ തോന്നുക സിബിന് സ്വന്തമായിട്ടൊന്നും അറിയില്ല, എല്ലാം പൂജ പറയുന്ന കേട്ടിട്ട് സിബിൻ പറഞ്ഞാന്നും പറഞ്ഞാണ് സിബിൻ കമൻറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ കമൻറ്റ് ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. ഇതുപോലെ ഇരട്ടത്താപ്പുള്ള ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പൂജയെക്കുറിച്ച് സിബിൻ പറയുന്ന ആദ്യത്തെ വാചകമാണ് ഇത്. ഇതൊക്കെ ഇങ്ങനെ വിളിച്ച് കമൻ്റ് ഇട്ട് വെച്ചിരിക്കുക കേട്ടോ, അതാണ് ആലോചിക്കേണ്ടത്. ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഷോയ്ക്കുള്ളിലാണെങ്കിലും അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയതും എന്നോട് ജാസ്മിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ കുറ്റം പറഞ്ഞ ആള് പൂജയാണ്. അവളുടെ ഹിസ്റ്ററി മൊത്തം തപ്പിയെടുത്ത് എന്നോട് വിളമ്പിയതും പൂജയാണ്. അന്ന് കുറേ എന്നാ ജാസ്മിൻ 10ാം ക്ലാസ്സിൽ പഠിച്ചിരുന്നിടം വരെ സിബിൻ അന്വേഷിച്ച് പോയിരുന്നു. അത് മുഴുവൻ കൊടുത്തത് പൂജയാണെന്ന് ഇപ്പോൾ വിളിച്ച് പറഞ്ഞു കേട്ടോ. എന്നോട് വിളമ്പിയതും പൂജയാണ്. ജാസ്മിനെ ഷോ Show Bigg Boss show favour ചെയ്യുന്നുവെന്ന് എന്നെ വിളിച്ചു പറഞ്ഞു. ആദ്യത്തെ ലൈവ് ഞാൻ ഇട്ടതും പൂജ കാരണമാണ്. എങ്ങനെയുണ്ട്? ആദ്യമായിട്ട് ലൈവ് ഇട്ടതും പൂജ കാരണമാണ്. ഷോ ജാസ്മിനെ ഫേവർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞതും പൂജയാണ്. അപ്പോൾ സ്വന്തമായിട്ട് സിബിന് ഇതൊന്നും തോന്നിയില്ലേ? അങ്ങനെ ഒരു ചോദ്യം ഇതിൻ്റെ അകത്ത് കിടപ്പില്ലേ? നമ്മളെപ്പോൾ ഉള്ളവരൊക്കെ സിബിൻ പറയുന്നതല്ലേ വിശ്വസിച്ചത്. അപ്പോൾ സിബിന് അങ്ങനെ തോന്നേണ്ട ഒരു കാരണവും ബിഗ് ബോസ് ഷോയ്ക്കുള്ളിൽ ഉണ്ടായിട്ടില്ലേ? സിബിൻ ഉണ്ടായിട്ടില്ല അല്ലേ? എന്നിട്ട് പൂജ പറയുന്ന കേട്ട് സിബിൻ വെറുതെ വിളിച്ച് പറയുമായിരുന്നു. അങ്ങനെ ഒരു ചോദ്യം ഇതിൻ്റെ അകത്ത് കിടപ്പില്ലേ? അപ്പം നമ്മളൊക്കെ വെറും ശശിയായ പോലെ ആയില്ലേ? സിബിൻ അങ്ങനെ തോന്നിയിട്ടാണ് സിബിൻ അവിടെ നിന്നപ്പോൾ സിബിനെ അവോയ്ഡ് ചെയ്യുകയും ജാസ്മിനെ ഫേവർ ചെയ്യുകയും ഷോ ഡയറക്ടർ ചെയ്തുകൊണ്ടാണ് സിബിൻ അത് പറഞ്ഞു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷേ ആ സിബിൻ ഇപ്പം പറയുന്നത് എന്താണ്? പൂജയാണ് അത് പറഞ്ഞു തന്നെന്ന്. ആ പൂജ പറയുന്ന കേട്ടാണ് സിബിൻ പറഞ്ഞതെന്ന്. കൊള്ളാം. ഏതായാലും എന്നെ വിളിച്ച് പറഞ്ഞതും ആദ്യത്തെ ലൈവ് ഞാനിട്ടതും പൂജ കാരണമാണ്. അന്ന് തുടങ്ങി 4 ദിവസം മുമ്പ് വരെയും ഇവരെക്കുറിച്ച് എന്നോട് കേട്ടാൽ അറയ്ക്കുന്ന കാര്യങ്ങളാണ് പൂജ പറഞ്ഞത്. അതായത് ഈ തൊട്ട് 4 ദിവസം മുന്നേ, ഈ തൊട്ട് 4 ദിവസം മുന്നേ കേട്ടാൽ അറയ്ക്കുന്ന കാര്യങ്ങളാണ് പൂജ പറഞ്ഞത്. എന്നിട്ട് നാണവും മാനവുമില്ല, യാതൊരു ഉളുപ്പുമില്ലാതെ അവരെ നേരിട്ട് കാണുമ്പോൾ കെട്ടിപ്പിടിച്ചിരിക്കുന്നു, കെട്ടിപ്പിടിച്ച് വീഡിയോ എടുക്കുന്നു. ഇവൾ പറഞ്ഞതൊക്കെ മനസ്സിൽ വെച്ച് ഈ കുട്ടിയോട് പെരുമാറിയ ഞാൻ വെറും മണ്ടൻ. അതിൻ്റെ അകത്ത് നമുക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. പൂജ പറഞ്ഞതൊക്കെ മനസ്സിൽ വെച്ച് ആ കുട്ടിയോട് പെരുമാറിയ ഞാൻ വെറും മണ്ടൻ എന്ന് പറയുമ്പോൾ പൂജ പറഞ്ഞതിൻ്റെ പുറത്ത് മാത്രമേ സിബിന് ജാസ്മിനോട് പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? അത് വെച്ച് പെരുമാറിയ ഞാൻ വെറും മണ്ടൻ. അപ്പോൾ സിബിന് ജാസ്മിനോട് യാതൊരു പ്രശ്നവും ഇല്ല, ജാസ്മിൻ സിബിനോടൊന്നും ചെയ്തിട്ടുമില്ല. അതല്ലേ ഇതിൽ നിന്ന് മനസ്സിലാക്കണ്ടേ? അപ്പം അതെന്ത് അഭിപ്രായം, എന്ത് വ്യക്തിത്വമാണ് ഇതിൻ്റെ അകത്ത് സിബിനുള്ളത്? ഒരു വ്യക്തിത്വമല്ല, എല്ലാം കംപ്ലീറ്റ് പൂജയുടെ പുറത്തോട്ടിടുമ്പോൾ സിബിൻ ആ ഒരു പോയിന്റ് മനസ്സിലാക്കണം. ഒരു സോഷ്യൽ മീഡിയ അല്ലെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് സിബിൻ്റെ അഭിപ്രായമായിട്ട് പറഞ്ഞ കാര്യം നമ്മൾ കേൾക്കുന്നത് സിബിൻ്റെ അഭിപ്രായമാണ്. ഇപ്പം സിബിൻ പറയുന്നത് കേട്ടോ, ഒന്നും സിബിൻ്റെ അല്ലായിരുന്നു, എല്ലാം പൂജയുടെ ആയിരുന്നു. വീഡിയോയ്ക്ക് റീച്ച് ഉണ്ടാക്കാൻ സ്വന്തം കാര്യം നടത്താൻ എന്തും ചെയ്യാൻ പൂജ തയ്യാറാണ്. അതിനി സിബിൻ്റെ അഭിപ്രായമായിരിക്കാം, നമുക്കറിയില്ല പൂജയെപ്പറ്റി. പ്രൊഫഷണൽ ബെനിഫിറ്റിന് വേണ്ടി ഗബ്രിയെക്കുറിച്ചും ഈ അടുത്തും പരദൂഷണം പറഞ്ഞു എന്നോട്. പൂജയുടെ പ്രൊഫഷണൽ ബെനിഫിറ്റിന് വേണ്ടി എന്തോ എന്തരോ എന്തോ ഇതൊക്കെയാണ് വിളിച്ചു പറയുന്നത്. പരദൂഷണം പറഞ്ഞു എന്നോട്. ഇതൊക്കെ സത്യമാണെന്ന് ഞാൻ വിശ്വസിച്ചു. ഓ, ഒരു വല്ലാത്ത കഷ്ടമായിപ്പോയി. ബിബി ഹൗസിൽ അർജുനെ കുറിച്ചും എന്നോട് മോശമായി എന്തൊക്കെയോ ഇവൾ പറഞ്ഞത്. അത് പിന്നെ ബിബി ഹൗസിൽ അർജുനെ പറ്റി ജാൻമണി അവരിവർ ആരാണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം വിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇന്നത്തെ ഈ ലോകത്ത് തന്നെയല്ലേ സിബിൻ ജീവിക്കുന്നത്. ഒരാൾ പറഞ്ഞെന്ന് കരുതി നമ്മളത് ഒരു പേപ്പർ എടുത്താൽ അതിൻ്റെ രണ്ട് സൈഡ് വായിക്കണമെന്ന് പറയും. രണ്ട് പുറം വായിച്ചിട്ട് അഭിപ്രായം പറയാവുള്ളൂ പറയും. ഇപ്പോൾ ബിബി ഹൗസിനുള്ള അർജുനെ പറ്റി പൂജ കുറ്റം പറയുമ്പം ബിബി ഹൗസിലെ അർജുൻ സിബിനോട് എങ്ങനെയാണ് പെരുമാറുന്നത് സിബിൻ നോക്കണം. എന്നിട്ട് സിബിൻ വേണം അർജുൻ്റെ സ്വഭാവത്തെ വിലയിരുത്താൻ. അങ്ങനെയാണ് വേണ്ടത്. അല്ലാതെ പൂജ പറഞ്ഞുകൊണ്ട് ഞാൻ പിണങ്ങി, പൂജ പറഞ്ഞുകൊണ്ട് ഞാനത് ആ പറയുന്നതിൽ എന്താണ്, ഇത്തരം പ്രായമായില്ലേ സിബിന്? ഈ കമൻ്റ് ഇടുമ്പോൾ അങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻ ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്.
അത് മനസ്സിൽ വെച്ചാണ് ഞാൻ അവനോട് പെരുമാറിയത്. എന്തിനാ ആരോട് ചോദിച്ചിട്ട് അങ്ങനെ പെരുമാറുന്നത്? വല്ലവരും പറയുന്നത് കേട്ടിട്ടാണോ നമ്മൾ ഓരോരുത്തരെ വിലയിരുത്തേണ്ടത്? നമ്മുടെ ബുദ്ധി വേറെ, നമ്മുടെ ബുദ്ധി പിന്നെ ആർക്കെങ്കിലും കൊടുത്തിരിക്കുകയാണോ? തലച്ചോറ് വാടകയ്ക്ക് കൊടുത്ത് വിട്ടിരിക്കുകയാണോ ആർക്കെങ്കിലും? ഇതൊക്കെ എന്തുവായി പറയുന്നവാ? ഒന്നും മനസ്സിലാവുന്നില്ല. മനസ്സിലാവുന്നുണ്ട്, അത്രയ്ക്കുള്ള വിവരമേ ഉള്ളൂ സിബിൻ എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഞാൻ പൂജയെ ഒത്തിരി വിശ്വസിച്ചു. ഓക്കെ, പല കാര്യത്തിൽ. എന്നാൽ സ്വന്തം ലാഭത്തിന് വേണ്ടി എന്നെ കുരുതി കൊടുക്കുകയായിരുന്നു. ഒരു വല്ലാത്ത വാചകമായിപ്പോയി. സ്വന്തം ലാഭത്തിന് വേണ്ടി സിബിനെ പൂജ കുരുതി കൊടുക്കുകയായിരുന്നു. പണ്ടും എൻ്റെ പ്രശ്നം ഇതുതന്നെയാണ്. സൗഹൃദത്തിന് വില കൊടുക്കും, നല്ല സ്വഭാവമാണത്. പക്ഷെ നിൽക്കേണ്ടടുത്ത് നിൽക്കണം, നിർത്തേണ്ടവരെ നിർത്തേണ്ടടുത്ത് നിർത്തണം. വില കൊടുക്കുക. അവരെ കണ്ണടച്ച് വിശ്വസിക്കും. വിശ്വസിക്കാൻ പാടില്ല, കാരണം ഇന്നത്തെ ലോകം മാറിപ്പോയി. അത് പിന്നെ ഉപദേശിക്കുന്ന കാര്യമില്ല. നമ്മൾ സുഹൃത്തുക്കളാകുമ്പോൾ ചിലപ്പോൾ കണ്ണടച്ച് വിശ്വസിക്കും. ഈ പറയുന്ന പോലെ ഞാനും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, അബദ്ധങ്ങളും കിട്ടിയിട്ടുണ്ട്. എന്നെ അടപടലം പൂജ ചതിച്ചു. ഇപ്പൊ പറയുന്ന ഈ കമന്റിൽ പറയുന്ന ഒരു കാര്യം കേട്ടോ. സംഭവം എന്താന്ന് വെച്ചാൽ ഗബ്രിയൻ ജാസ്മിനെ കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ചതാണ് സംഭവം. അപ്പോൾ അവരോട് സ്നേഹം കാണിച്ചു. പക്ഷെ അതിൻ്റെ അകത്ത് നമുക്ക് ചിന്തിക്കുമ്പോൾ ഇനി ഇവരൊക്കെ തമ്മിൽ എന്തൊരു പ്രശ്നമുണ്ടെങ്കിലും ഒരു പൊതു ചടങ്ങി വെച്ച് കാണുമ്പോൾ മോഹം വീർപ്പിച്ച് ഇങ്ങനെ പോകുന്നതാണോ നല്ലത്, അവരെ കണ്ടപ്പോൾ സൗഹാർദ്ദപരമായിട്ട് നന്നായിട്ട് ഇടപെടുന്നതാണോ നല്ലത്? അത് പൂജ ചെയ്തല്ലേ ശരി. ഇനി ഉള്ളിൽ എന്തിരുന്നാലും അത് പുറമേ കാണിക്കണ്ട. പൂജ ചെയ്താണ് ശരി. സിബിൻ സെൻസിറ്റീവ് ആണെന്നാണ് എനിക്ക് മനസ്സിലായത്. ആ ഒരൊറ്റ കാര്യത്തിൻ്റെ പുറത്ത് സിബിൻ ഇതുപോലെ ഒന്ന് കമൻ്റ് ഇടാൻ ഒരിക്കലും പാടില്ല എന്ന് ചിന്തിക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അവരെ കണ്ണടച്ച് വിശ്വസിക്കും. എന്നെ അടപടലം പൂജ കഴിച്ചു. ഇപ്പോഴെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. എനിക്ക് സൈബർ അറ്റാക്ക് മുഴുവൻ കിട്ടാൻ ഒരു ചെറിയ പങ്കെങ്കിലും പൂജയ്ക്കുണ്ട്. ആ പറയുന്ന കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന തെറ്റിൻ്റെ എന്താണോ നമ്മൾ ചെയ്തത് ആ തെറ്റ് നമ്മൾ ഏക്കാൻ സമ്മതിക്കണം. പൂജ സ്വകാര്യമായിട്ട് സിബിനോട് പറഞ്ഞ കാര്യമില്ല. സിബിൻ വന്ന് പബ്ലിക്കിൽ പറയണമെന്നൊന്നും പൂജ പറഞ്ഞിട്ടുണ്ടാവില്ല. അത് സിബിൻ പൂജ പറയുന്ന വിശ്വസിച്ച് ഇതെല്ലാം പബ്ലിക്കിൽ പറഞ്ഞിട്ട് സൈബർ അറ്റാക്ക് കിട്ടിയത് പൂജയുടെ കുറ്റാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ അവനവൻ്റെ ചിന്താശക്തി, അവനവൻ്റെ തലച്ചോറ് എവിടെ പോയിരിക്കായിരുന്നു. ഒരാത്മാർത്ഥത ആരോടുമില്ല, ഒരാത്മാർത്ഥത ആരോടുമില്ല. പക്ഷേ ആൾക്കാരെ യൂസ് ചെയ്യാൻ നന്നായി അറിയാം. അതവരുടെ പ്രൊഫഷണലായിട്ട് ആൾക്കാരെ ഏത് വഴിക്ക് യൂസ് ചെയ്താലാണ് ജോലിയിൽ ഉയർന്നു പോകുക എന്നൊക്കെ. അതൊക്കെ വേണം ഇന്നത്തെ കാലത്ത് ജീവിക്കണമെങ്കിൽ, അങ്ങനെ വേണം. അതൊന്നും ഒരു കുറ്റമായിട്ട് കരുതിയില്ല, കരുതുന്ന കാര്യമില്ല. സിബിൻ അവനവൻ്റെ കൈ അവനവൻ്റെ തലക്കീൽ വേണമെന്ന് പണ്ടുള്ളവർ ഒരു ഇത് പറയും. അങ്ങനെ വേണം നമ്മൾ ജീവിക്കാൻ, അല്ലാതെ ചുമ്മാ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഞാൻ പൂജയെ ഒത്തിരി വിശ്വസിച്ചു. ഇത് പറഞ്ഞതിൻ്റെ പേരിൽ എനിക്ക് ഇനിയും സൈബർ അറ്റാക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നറിയാം. എന്നാലും സാരമില്ല, അങ്ങനെ നമ്മളെ എല്ലാവരും കയറി പൊട്ടനാക്കിയിട്ട് പോകണ്ട എന്നും പറഞ്ഞാണ് ഈ കമൻ്റ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ പേര് സൈബർ അറ്റാക്ക് ഉണ്ടാകുമെന്നൊക്കെ പുള്ളിക്കാരന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പേര് സൈബർ അറ്റാക്ക് ഒന്നും ഉണ്ടാകില്ല. സിബിൻ എന്ന വ്യക്തിയുടെ വ്യക്തിത്വം എന്താണെന്ന് മനസ്സിലാക്കാം. കാരണം ഈ കുറേ കാലഘട്ടം കാലത്ത് മൊത്തം പിന്നെ സിബിൻ അവിടുന്ന് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി പോകുന്നതിന് ശേഷം സിബിൻ പറയുന്നതെല്ലാം സത്യമാണെന്ന് വിശ്വസിച്ചിരുന്ന ബിഗ് ബോസ് പ്രേമികളുണ്ട്. ഈ ഷോ ഉഡായിപ്പാന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞില്ല, സിബിൻ ഇപ്പോൾ പറയുമ്പോൾ നമുക്ക് വിശ്വാസമായില്ലേ, ഇങ്ങനെയെല്ലാം ചിന്തിച്ച ഒട്ടനവധി പ്രേക്ഷകരുണ്ട്. ഇപ്പം സിബിൻ ഇട്ടിരിക്കുന്ന ഈ കമൻറ്റ് പ്രകാരം സിബിൻ സ്വന്തമായിട്ട് അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങൾ തന്നെയല്ല പറഞ്ഞ്, പൂജ പറഞ്ഞു കൊടുത്തത് കേട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതുപോലൊരു പബ്ലിക്കായിട്ട് ഇതുപോലെ ആധികാരികമായിട്ട് പ്രസ് മീറ്റ് വിളിച്ചു വരുത്തി ഇങ്ങനെയൊക്കെ ചെയ്തായിരുന്നു. മാരാരും സിബിനൂടെ പ്രസ് മീറ്റൊക്കെ വിളിച്ചു വരുത്തി എന്തൊക്കെയോ കേസ് കൊടുത്തിട്ടുണ്ട് കോടതിയിൽ, അങ്ങനെയെല്ലാം ഉണ്ട്. അതിൻ്റെയൊക്കെ മുക്കാൽ പങ്കും ഇപ്പം സിബിൻ പറയുന്ന പൂജ പറഞ്ഞു കൊടുത്താണ്. അങ്ങനെയല്ലായിരുന്നു ഇത്ര ഗൗരവമുള്ള ഒരു കാര്യത്തെ ഏറ്റെടുക്കുന്നത്. സിബിന് സ്വന്തമായി അനുഭവിച്ചറിഞ്ഞ് ചിന്തിച്ച് സ്വന്തമായിട്ട് അനുഭവത്തിൽ വന്ന പല കാര്യങ്ങൾ തെളിവോടുകൂടി പറയാനുണ്ടെങ്കിൽ പറയണം. അല്ലാതെ പൂജ അവിടെ പറഞ്ഞു, പൂജ ഇവിടെ പറഞ്ഞു, അവൾ കാരണമാണ് എനിക്ക് സൈബർ അറ്റാക്ക് കിട്ടാൻ കാരണം, ഞാൻ അവളെ ഒത്തിരി വിശ്വസിച്ച് പോയി, അങ്ങനെ കൈകാര്യം ചെയ്യാവുന്ന ഒരു വിഷയമൊന്നും അല്ല ഇത്. അതൊരു വലിയ ഷോയാണ്. അവരുടെ ആ ഷോയെയാണ്, അവരുടെ വിശ്വാസ്യതയാണ് സിബിൻ ഒത്തിരി വട്ടം ചോദ്യം ചെയ്തത്. അപ്പോൾ സിബിൻ ഇപ്പം ഈ പറഞ്ഞ കമൻറ്റൂടെ വായിക്കുമ്പോൾ സിബിന് യാതൊരു പക്വതയില്ല, ഒന്നുമില്ലെന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഈ കമൻ്റ് എടുത്തൊന്ന് വീഡിയോ ചെയ്യാൻ തോന്നിയത്. കാരണം സിബിനെ ഇങ്ങനെയല്ല ഞാൻ മനസ്സിലാക്കിയിരുന്നത്, അതുപോലെയല്ലേ ഓരോരുത്തരും ഈ ചെയ്തത്. എന്താണേലും ഈ കമൻറ്റ് ഇപ്പം കമൻറ്റിന് വേണ്ടിയുള്ള സൈബർ അറ്റാക്കിന് വേണ്ടി ഒന്നും ചെയ്ത വീഡിയോ അല്ല. ഇത് കേട്ടപ്പോൾ എനിക്കൊക്കെ മനസ്സിൽ നമ്മളൊരു ശശിയായ പോലെ തോന്നിയല്ലേ, അങ്ങനത്തെ ഒരു ഫീലിങ്സാണ് തോന്നിയത് ഈ കമൻറ്റ് വായിച്ചപ്പോൾ ശരിക്കും പറഞ്ഞു. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.